നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ clutch അമർത്തുമ്പോൾ എന്താണ് കാറിനുള്ളിൽ സംഭവിക്കുന്നതെന്ന്? മാനുവൽ ട്രാൻസ്മിഷൻ കാറിൽ എന്തിനാണ് clutch pedal അമർത്തുന്നതെന്ന്? ഈ വീഡിയോ അതിനുള്ള എല്ലാ ഉത്തരങ്ങളും നൽകുന്നതായിരിക്കും. ഈ വീഡിയോയുടെ അവസാനം കയറ്റത്തിൽ കാർ നിർത്തിയെടുക്കുമ്പോഴുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ലച്ചിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ഒരു എഞ്ചിനിൽ സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഒരു ഇന്റേർണൽ കമ്പഷൻ എഞ്ചിൻ വളരെ ചെറിയ ടോർക്ക് ബാൻഡാണുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രൈവ് വീൽസിൻ്റെ വേഗത മാറുന്നതിനായി ഇന്റേർണൽ കമ്പഷൻ എഞ്ചിനുകൾക്ക് ഒരു ട്രാൻസ്മിഷൻ സിസ്റ്റം അത്യാവശ്യ ഘടകമാണ്. ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ആവശ്യകത എഞ്ചിൻ എപ്പോഴും ഒരേ RPM റേഞ്ചിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഗിയർ മാറ്റുന്നതിലൂടെ സാഹചര്യത്തിനനുസരിച്ച് ഡ്രൈവ് വീൽസിൻ്റെ വേഗത മാറുന്നു. ഒരു മാനുവൽ ട്രാൻസ്മിഷൻ കാറിൽ ഗിയർ മാറുന്നത് നിഷ്പ്രയാസമല്ല. ഒരു ആയാസകരമായ ഗിയർ മാറ്റത്തിന് എഞ്ചിനിൽ നിന്നുള്ള പവർ ഫ്ലോ താൽക്കാലികമായി നിർത്തേണ്ടതുണ്ട് എന്ന് വിചാരിച്ച് അതിനുവേണ്ടി എഞ്ചിൻ ഓഫാക്കുന്നത് പ്രാവർത്തികമായ കാര്യമല്ല. ഇതിനു വേണ്ടിയാണ് clutch ഉപയോഗിക്കുന്നത്. എഞ്ചിൻ ഓഫ് ചെയ്യാതെ പവർ ഫ്ലോ നിർത്താനുള്ള ഒരു മെക്കാനിസം ആണ് clutch. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ക്ലച്ചിൻ്റെ പ്രധാന ഘടകമായ ഡിസ്ക് വളരെ ഫ്രിക്ഷൻ കൂടിയ വസ്തു കൊണ്ട് രണ്ട് വശത്തും പൊതിഞ്ഞിരിക്കുകയാണ്. സാധാരണ ഡിസ്ക് ആണ് ഇവിടെ കാണുന്നത്. ഈ ഡിസ്ക് ഫ്ലൈ വീലിൽ വെച്ചിരിക്കുന്നു. പുറത്തുനിന്നുള്ള ഒരു ഫോഴ്സ് ഡിസ്കിൽ ആക്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രിക്ഷണൽ ഫോഴ്സ് കാരണം ഫ്ലൈ വീലിനൊപ്പം ഡിസ്കും തിരിയും. ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഇൻപുട്ട് ഷാഫ്റ്റ് ഡിസ്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഫോഴ്സ് ഡിസ്കിലേക്ക് പ്രവർത്തിച്ചാൽ എഞ്ചിനിൽ നിന്നുള്ള പവർ ഫ്ലോ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് കൈമാറും. പുറത്തുനിന്നുള്ള ഫോഴ്സ് പ്രഷർ പ്ലേറ്റ് അഥവാ സ്പ്രിംഗ് സിസ്റ്റം ആണ് നൽകുന്നത്. പ്രഷർ പ്ലേറ്റിൻ്റെ കവറ് ഫ്ലൈ വീലിൽ ബന്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രഷർ പ്ലേറ്റ് ചെറുതായി ഡിസ്കിൽ ഒരു ഫോഴ്സ് നൽകും. അപ്പോൾ എഞ്ചിനിൽ നിന്നുള്ള പവർ ഫ്ലോ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് കൈമാറും. പക്ഷേ ഇത് സാധാരണ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് clutch പവർ ഫ്ലോ നിർത്തുന്നത്? ഇതിനുവേണ്ടി ഒരു പ്രത്യേക സ്പ്രിംഗ് അസംബ്ലി ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഡയഫ്രം സ്പ്രിംഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്താണ് ഡയഫ്രം സ്പ്രിംഗ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഡയഫ്രം സ്പ്രിങ്ങിൻ്റെ മോഷൻ ഈ വൃത്തത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ നടുവിൽ അമർത്തിയാൽ ഇതിൻ്റെ പുറംഭാഗം എതിർവശത്തേക്ക് ചലിക്കും.
ഡയഫ്രം സ്പ്രിംഗ് പ്രഷർ പ്ലേറ്റിനും കവറിനും ഇടയിലായിരിക്കും. നന്നായി മനസ്സിലാകുവാൻ നമുക്ക് ഇതിൻ്റെ ക്രോസ് സെക്ഷൻ എടുക്കാം. ഡയഫ്രം സ്പ്രിങ്ങിൻ്റെ ഔട്ടർ ലെയർ പ്രഷർ ഡിസ്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നടുഭാഗത്ത് നമ്മൾ അമർത്തിയാൽ പ്രഷർ ഡിസ്ക് ഫ്രിക്ഷൻ ഡിസ്കിൽ നിന്നും വേർതിരിയും. അങ്ങനെയാണ് ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്കുള്ള പവർ ഫ്ലോ നിർത്തുന്നത്. clutch പെഡൽ അമർത്തുമ്പോൾ ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. ഹൈഡ്രോളിക് സിസ്റ്റം clutch മോഷനെ ഡയഫ്രം സ്പ്രിങ്ങിലേക്ക് നൽകുന്നു. ഡയഫ്രം സ്പ്രിംഗ് അമർത്തുമ്പോൾ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്കുള്ള പവർ ഫ്ലോ നിൽക്കുന്നു. ഇപ്പോഴാണ് ഗിയർ മാറ്റേണ്ടത്. clutch പെഡലിൽ നിന്ന് കാൽ എടുക്കുമ്പോൾ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് പവർ ഫ്ലോ തുടരുന്നു. ഇങ്ങനെയാണ് ഒരു clutch പ്രവർത്തിക്കുന്നത്. യഥാർത്ഥ ക്ലച്ചിൽ നമുക്ക് കോയിൽ സ്പ്രിങ്ങുകൾ കാണാം. എന്താണ് ഇതിൻ്റെ ഉപയോഗം? എൻജിൻ പവറിലുണ്ടാകുന്ന വ്യതിചലനങ്ങൾ നിർവീര്യമാക്കാനാണ് കോയിൽ സ്പ്രിംഗ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹബ്ബും ഡിസ്കും നേരിട്ട് ബന്ധിപ്പിച്ചിട്ടില്ല. ആദ്യം എൻജിൻ പവർ ഡിസ്കിലെത്തും, പിന്നീട് അത് സ്പ്രിങ്ങിലേക്ക് കൈമാറും. അതിനുശേഷം മാത്രമേ ഔട്ട്പുട്ട് ഹബ്ബിലേക്ക് കൈമാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എൻജിനിൽ ഉണ്ടാകുന്ന വ്യതിചലനങ്ങൾ ഇത് നിർവീര്യമാക്കുന്നു. മാനുവൽ ട്രാൻസ്മിഷൻ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഒരു കയറ്റത്തിൽ കാർ നിർത്തിയെടുക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇല്ലാത്ത കാറിലും clutch ഉപയോഗിച്ച് വണ്ടി എടുക്കാവുന്നതാണ്. ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് അമർത്തുക. എന്നിട്ട് clutch പതുക്കെ റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് clutch ബൈറ്റ് മനസ്സിലാകും. clutch ബൈറ്റിൽ എത്തുമ്പോൾ എൻജിൻ വിറയ്ക്കുന്നത് പോലെ തോന്നും. ഇപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചവിട്ടാതിരുന്നാലും കാർ പുറകോട്ട് നീങ്ങിയില്ല. ഇപ്പോൾ clutch ഒരു ബ്രേക്ക് ആയി മാറുന്നു. ആക്സലറേറ്റ് ചെയ്താൽ കാർ മുൻപിലേക്ക് നീങ്ങുവാൻ തുടങ്ങും. ഇങ്ങനെയാണ് ചെറുതായിട്ട് റിലീസ് ചെയ്ത clutch ബ്രേക്കായി മാറുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഫോഴ്സ് ബാലൻസ് ആണ്. ഫോഴ്സ് ബാലൻസ്ഡ് ആയിരിക്കുന്ന സമയത്ത് കാർ പിന്നിലോട്ട് നീങ്ങുകയില്ല. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് സ്റ്റാറ്റിക് ഫ്രിക്ഷണൽ ഫോഴ്സിനോട് തുല്യമായിരിക്കും. വീലുകൾ തിരിയാതിരിക്കുന്നതിന് മറ്റൊരു കാരണമുണ്ട്. എഞ്ചിന് മുൻപിലോട്ടുള്ള ഫോഴ്സും സ്റ്റാറ്റിക് ഫ്രിക്ഷണൽ ഫോഴ്സും നിങ്ങൾ clutch റിലീസ് ചെയ്യുമ്പോൾ നിങ്ങളറിയാതെ തന്നെ ഈ എല്ലാ ഫോഴ്സും തുല്യമാക്കുകയാണ്. ഇത് തുല്യമായിരിക്കുന്ന സമയത്ത് ട്രാൻസ്മിഷൻ സിസ്റ്റവും clutch ഡിസ്കും വീലും തിരിയുകയില്ല. ഇങ്ങനെയാണ് clutch ബൈറ്റ് ബ്രേക്കായി മാറുന്നത്. റബ്ബിംഗ് സർഫസിനിടയിലുള്ള frictional force engine forward force ഉണ്ടാക്കുന്നു. ഇത് clutch ഡിസ്കിലുള്ള ഫ്രിക്ഷണൽ വസ്തുവിൻ്റെ തേയ്മാനത്തിന് കാരണമാകുന്നു. ഈ വീഡിയോ നിങ്ങളെ ഒരു നല്ല എഞ്ചിനീയർ അല്ലെങ്കിൽ നല്ല ഡ്രൈവർ ആക്കും എന്ന് വിശ്വസിക്കുന്നു. Subscribe ചെയ്യാൻ മറക്കരുതേ.